ഈ കടയുടെ മൊന്തായത്ത് കെട്ടിയിട്ടേ
ഇല്ല, ആണോ?
ഇല്ല തെങ്ങിലോട്ട് വലിച്ചം കെട്ടിയാ പോരെ? ആർക്കും സൗകര്യമില്ലല്ലോ.
അല്ല, അങ്ങനെ തോനെ കൊടി കെട്ടണം.
മൂന്നാലഞ്ചെണ്ണം കെട്ടിയാലും പോരെ?
അത് കമ്പ കയറുന്നായിരുന്നെങ്കിൽ അത് സംഭവം കൊള്ളായിരുന്നു.
അല്ലെന്നാ, ഇല്ല മോന്തായത്ത് കെട്ടണ്ണ.
അടിപൊളി പരിപാടിയായിരുന്നു.
ഇതിന്റെ മോന്തായത്തോട്ട് കെട്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കെട്ടിട്ടില്ലേ?
അത് സംഭവം സെറ്റപ്പായിരുന്നു. നല്ല എടുപ്പാ, ഭയങ്കര എടുപ്പായിരുന്നു, ഭയങ്കര എടുപ്പായിരിക്കും.
എന്നാ അങ്ങനെ കെട്ട്, എന്നാ കെട്ട്,
വള്ളി ഇരിക്കുമല്ലേ? വള്ളി വരുമല്ലോ.
ആ, എന്നാലും മതി, നല്ല എടുപ്പായിരിക്കും.
ചകരത്തെ ഞാൻ കെട്ടിയാൽ മതി.
ചകലത്തി ഇട്.
കൊടി ആഴത്തിൽ കെട്ട്.
ആ,
ഒരു 10 എണ്ണം എടുത്തെടുത്തൊരു 6 എണ്ണം ഇട്.
ഇതാ ഇത് നീങ്ങി നീങ്ങി അങ്ങ് പോവായിരുന്നു.
4 ദിവസം കഴിയും കാറ്റടിക്കുമ്പോ ഇവനെ അങ്ങ് അടുക്കും കേട്ടോ. വണ്ടി ഇങ്ങനെ അങ്ങ് അടുക്കും.
മറ്റേ മറ്റേ കയറെടു,
അതാർക്കും ഇവിടെ വിട്ടാ പോരെ?
കയറണോ?
പിന്നെ ഇത് നിൽക്കത്തില്ല.
എന്നാ മാറ്റി, അതായി.
കയറാ നല്ലത്.
ഇത് ഊരി ഊരി
ഞാൻ കയറെടുത്തുണ്ട്.
ആ കയറെടുത്തു, അതായി.
കയറുണ്ടോ? ഇത് നിൽക്കത്തില്ല, ഊരി ഊരി അങ്ങ് പോകും.
ആയിക്കോ.
അത് എനിക്കതില്ല.
കയറേ പറ്റൂ ഇങ്ങനെ കെട്ടാൻ.
ആ ഇരുന്നേ എല്ലാ തെങ്ങിലോട്ടാ മതി.
ആ, അത് ഭയങ്കര എടുപ്പായിരിക്കും.
ആ
അത് നല്ല എടുപ്പാ അത്.
ആ ഓക്കെ.
അത് ശരിയാ. ആ മന്ദായത്തിന് അങ്ങോട്ട് കെട്ടാം.
എന്താ യൂട്യൂബിലിടുന്നത് കൊടിയിടുന്നത്?
ഒരു അഞ്ചാറെണ്ണം മതി. ഒരു അഞ്ചാറെണ്ണം മതി. ആ അതെ, ഒരു അഞ്ചാറെണ്ണം മതി.
ആ, എന്നാലും മതി.
കൊടിയേ ശകലത്തിൽ കെട്ടിയാൽ
മതി, അഞ്ചാറെണ്ണം മതി, മതി. അതെ
യൂട്യൂബിലൊരു
വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ പോയി സംസ്ഥാനം മൊത്തം അറിയും.
ആ
അത് വേറെ കാര്യം, നമ്മൾ ഇടുന്നവരല്ല.
ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുവോ?
ആ ആ
ലൈവ് ഇടുവല്ലേ?
അതേ ഉള്ളൂ.
അതിൻ്റെ കാര്യമേ, പുള്ളി ഇട്ട് കഴിഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റി വരെ എത്തും.
എന്നാ പിടിച്ചോ.
ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പുള്ളി പോയാൽ ലോക്കൽ വരെ എത്തും.
ആ, അതെ, അത് ശരിയാ.
ഏ ഓ അങ്ങനെ തന്നെ പോകണം.
ഇത് അങ്ങനെ അങ്ങ് പോകും ഇത്.
ഇത് ലോകമെമ്പാടും പോയിക്കൊണ്ടിരിക്കുവോ?
അല്ല, നിങ്ങളെ കമ്മിറ്റികളെല്ലാം എത്തുമല്ലോ.
എല്ലാം എത്തും, എപ്പോഴും എത്തും.
അതാ
സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും എല്ലാം എപ്പോഴും എപ്പോഴും എത്തും.
എല്ലാം എത്തും.
ലൈവാണോ ഇവിടുന്ന്? ലൈവ്. ആ, എന്നാ പിടിയോ. ഇതാ ഒന്ന് പിടിച്ചോ. ആ തലേന്ന് പിടിച്ചോ. ഇതിലും കെട്ടാം.
ഇന്ന് തന്നെ രാജിയുടെ വീഡിയോ 3 മിനിറ്റ് കൊടുത്തത്.
ആ, വെറുതെ മതി.
ഏ
ഏ
രാജിയുടെ വീഡിയോ ഇന്ന് ഞാൻ 3 മിനിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇന്നലെ ഷിബു സംസാരിച്ചത്. അതിപ്പോൾ 1000 കടക്കാൻ പോകുന്നു. 3 മിനിറ്റ് ഷോർട്സ് കൊടുത്തത്.
ആ
ആരോ ഒരാൾ കയറി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
തെങ്ങിലോട്ട് കിട്ടാ ചെന്നാ.
ആരാന്നറിയത്തില്ല.
ഇവിടെ
വണ്ണം വണ്ണം കിട്ടത്തില്ല.
ഇതുണ്ട്.
അത്ര പറ്റൂ.
നേരെ ആ പോസ്റ്റ് ചെയ്തായാലും മതി, അല്ലെങ്കിൽ കള്ള ഈ മേലെ വേണോ?
ഈ കടയുടെ അങ്ങോട്ട് കയറിയിട്ട്
ആ അവിടുന്ന് കെട്ടി നേരെ ഇല്ല തെങ്ങിലേക്ക്.
മാറിക്കണ്ണ.
ഇല്ലല്ലോ.
കൊടി ഇങ്ങോട്ട് കൊടു.
ആ.
എന്താ
എല്ലാവർക്കും കൂടെ ഇച്ചിരി കട്ട മൂന്ന് പേർക്ക്.
പിക്കപ്പ് എടുക്കണം. വേണോ? ഇനി വേണോ ഉണ്ണി? കൊടി വേണോ?
ആ, വേണം.
കൊടി വേണ്ടേ? എവിടെ കെട്ടുന്ന? ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ഓ, തെങ്ങിലേക്ക്.
ആ, അന്നേരം വേണം. വേണം വേണം കൊടി.
സംഘം കാണുന്നുണ്ടോ? ലൈവ് ഇട്ടപ്പോ കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
ആരുണ്ട് സാറേ?
ആരാന്നറിയത്തില്ല.
അറിയാൻ പറ്റുമോ? കാണുന്നുണ്ടോ?
കാണുന്നുണ്ടെന്നറിയാം, പക്ഷെ ആരാന്നറിയത്തില്ല.
ആ.
അതിൽ നമ്മൾ വെച്ച് നോക്കിയിട്ട് മതി. ഇതിലെ വഴിയടത്തുള്ള
എന്നാലും പൊക്കി കെട്ടാൻ കൂടെ കുഴപ്പമില്ല.
ഓക്കെ കേട്ടാ, പോസ്റ്റേ കെട്ട.
ആ, ഉണ്ട് ഉണ്ട്.
ഇല്ലെന്നാ ഇവിടുന്ന് കെട്ടി പോയാ
അല്ല, ഈ കയറ് കൊണ്ടേ കെട്ട്.
ഇവിടെ കെട്ടിട്ട് അവിടെ കമ്പ് കുത്തി പൊക്കിയാ മതി. അവിടെ ആദ്യം കെട്ട്, അപ്പുറത്ത്.
ആ ലൈറ്റ് അടിച്ചോളൂ. കൊടി എറിഞ്ഞു പോകത്തില്ലേ? അത് കുഴപ്പമില്ലല്ലേ?
അത് കുഴപ്പമില്ല, കാറ്റടിച്ചമ്മ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വീഴുന്നല്ലേ.
ആ ലൈറ്റ് അടിച്ചോളൂ അങ്ങോട്ട്.
പോരെ? അങ്ങനെ
എന്നാ അപ്പുറത്ത് ആദ്യം കെട്ടിട്ട് കമ്പ് വെച്ച് കുത്തി പൊക്കിയിട്ടെ
കൊടി കെട്ടി
അതിനോട് കയറ്റി വെക്കാം.
ഇവിടെ ഇവിടെ ഈ തലയും കൂടി, ഈ തലയും കൂടി.
എന്തിന്?
ഈ കമ്പിക്ക് പുറകെ പോകണേ കേട്ടോ. അങ്ങനെ കമ്പിക്ക് പുറകെ കൊടുക്കണം.
തറല്ലേ? ആ.
അത് തലപ്പുറമല്ലേ എന്നാ?
വേറെ ആരെങ്കിലും അങ്ങോട്ട് പോകാതെ.
ആ കയറിന് വെച്ച് നീളം ഇട്ടോ അവിടെ.
വേണേ കയറ് വേണോ? ഫുഡ് വേണോ?
ഈ തലപ്പാണ് അവിടെ കെട്ടാൻ വേണ്ടി എടുത്തത്.
ആ കെട്ടിക്കോ.
ഈ തലപ്പാണ് കൂടുതലുള്ളത്.
ഏതാ?
അല്ലെ, ആ കൊടി ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയാൽ മതി.
ഈ തലപ്പ് നീ പിടിച്ചിരിക്കുന്നു.
മതി മതി മതി.
അത് ചേർന്ന് വേണ്ട.
ഓ അത് ചേർന്ന് പോവല്ലെന്നാ.
അല്ല, അതാ പറഞ്ഞ ഈ തലപ്പ് കൊടുക്കാൻ തരുന്നത്.
അല്ല അല്ല, അങ്ങനെ ചേച്ചി നിങ്ങളവിടെ നിങ്ങളോ
അല്ല ശരി,
വേണ്ട വേണ്ട, ഇവിടെ അത് അടിക്ക അടിക്ക്. അല്ലല്ല, വൃത്തിയുടെ വൃത്തിയുടെ അത് ഉച്ച ഇങ്ങോട്ട് വരട്ടെ.
അത് കുഴപ്പമില്ല. ആ
അവിടെ അടി, അവിടെ അടി അടി.
ഇത്തിരി കയറൂടം കൂടല്ലെങ്കിൽ
എടാ, ഈ തലയായിരുന്നു അത് അതിനു വേണ്ടി ശരിയാക്കിയത്.
ഈ അറ്റം അങ്ങോട്ട് മേടിച്ചോ.
ഇത്തിരി കയറൂടം കൊടുത്താൽ മതിയല്ലേ?
അണ്ണാ ഇച്ചിരി കയറ് കൊടുത്താലും മതി ചേട്ടാ.
നീ കയറിക്ക് പറഞ്ഞ
അവിടെ ഇത് ഈ തല
ആ തല കൊടു.
തിരിച്ചിടുമ്പോ തിരിഞ്ഞു പോകും.
എന്നാ കയറേ
തിരിച്ചിടുമ്പോ തിരിഞ്ഞു പോകത്തില്ലേ?
ചിഹ്നം തിരിഞ്ഞു പോകത്തില്ല.
അത് കാറ്റടിച്ച് തിരിഞ്ഞ് മറിഞ്ഞു കിടക്കും.
വിട്ടു ചേർന്ന് കൊള്ളത്.
ആ ആളെ നീക്കണം, അവിടുന്ന് വിട്ടേക്കണം.
അതാ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്ത്.
രണ്ടുപേര് കണ്ടോണ്ടിരിക്കണുണ്ടോ? എൻ്റെ ഒരു മെസ്സേജ് വെച്ച് കേട്ടാ കേട്ടോ പറയുന്നുണ്ടോ?
നീ ഇതുവരെ പോയില്ലേ?
മൂന്നുപേര് കണ്ടോണ്ടിരിക്കില്ലേ?
ഇല്ല.
അത് രണ്ടുപേര് ഇപ്പുറത്തെ രണ്ടുപേരെ കാണുന്നില്ലേ?
ഒരാൾ ലൈക്ക് ചെയ്ത്.
പോയിട്ട് വന്നേ.
ആ
വീണ്ടും വന്നു.
അവൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചെന്ന്.
സാബുവിനെ അവിടെ ഫോട്ടോ പിടിച്ച്
രാജിക്കത്ത് കൊടുത്താ
രാജിക്കത്ത് കൊടുത്തു.
മുഖമുണ്ട്. ആ ഏതാവും
രാജിക്കത്തൊന്നും കൊടുത്തില്ല. അവിടെ ചെന്ന്
ഇത്രയും നേരമായിട്ട് ഇപ്പഴാണ് ഇറങ്ങി വരുന്നേ.
ഞാൻ അവിടെ ഞങ്ങളെ ചെവി കണ്ണെടുത്തിട്ട് കാര്യം പറഞ്ഞോണ്ടിരുന്ന.
ആ സാബുവിന്റെ വീട്ടുകാരൻ കണ്ടോട്ടുന്നു.
നിന്റെ പെണ്ണും പിള്ളയ്ക്ക് ഇപ്പൊ കാണാം.
എന്നാ ഈ തല വെച്ച് കെട്ടും കണ്ടേ, കെട്ടാൻ വേണ്ടി.
ആ മേഡം
അത് ആ പോസ്റ്റ്
അത് സാമ്പോട് ചേർന്നാണ് കിടന്നത്.
ആട്ടെ,
അവിടെ ഇത്തിരിയും കൂടെ ഉയർത്തണം.
ആ
അത് കുഴപ്പമില്ല, കുനിഞ്ഞൊക്കെ അങ്ങ് കയറി പൊക്കോളും.
അല്ല വേണമെങ്കിൽ ഒരു കമ്പോസിങ് നീക്കുക.
കമ്പ് വെച്ചങ്ങനെ
അല്ല, അത് കുഴപ്പമില്ല.
ഇത്ര മതി.
അല്ലെങ്കിൽ അങ്ങനെ ആ സൈഡായി നോക്കിയാൽ
ചേട്ടാ, ചേട്ടാ,
ഇങ്ങോട്ട് നടി.
അല്ല, ആ നേരത്തെ മതിയോ?
ആ മതി മതി, പാളിക്കഴി കൂടെ പോകാൻ കുഴപ്പമില്ല.
എവിടെ
മതി.
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താ ആ അല്ലെങ്കിൽ പൊക്കോളും ആൾക്കാർ, കുഴപ്പമില്ല.
ഇപ്പൊ ചുമടൊന്നും കൊണ്ട് നോക്കില്ലല്ലേ?
ആ
മതി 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 മതി.
ചുമടുണ്ടെങ്കിൽ എന്തു?
ഇല്ല, അത് അതിന്റെ ഇടയ്ക്ക് പോകും, കുഴപ്പമൊന്നുമില്ല.
കൊടിമരം ഇത് പോവില്ലേ? അതിപ്പോഴാ സൂപ്പറായത്.
അതാ പറഞ്ഞ, ഇങ്ങനെ കെട്ട് ഭയങ്കര ഭയങ്കര എടുപ്പാ അത്.
ആ
അപ്പിച്ചാത്തി വെച്ചോണേ, അതേ ഉള്ളു ഇനി.
നിങ്ങളെ കെട്ടൊക്കെ അതെ, അതേ ഉള്ളൂ. എവിടെ വന്നാലും.
നിങ്ങൾ കാണാതിരുന്നില്ലേ?
ഇരുമ്പ് കിട്ടിയില്ല.
വേറൊന്നും കിട്ടിയ
അവിടെ പോയി നോക്കുന്നു.
ഇല്ലല്ല, ഞാൻ അവിടെ ഇല്ലല്ലോ.
കുഞ്ഞണ്ണനുണ്ടാ?
ഇല്ലല്ല.
താഴെ നോക്ക്, താഴെ.
എന്താണ്?
ആ സാബു, എന്തുണ്ട്? നീ എന്തോടെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കട്ടെ ഇനിയുള്ള ദിവസങ്ങൾ.
അത് കണക്കാക്കിയാ വന്നിരിക്കുന്ന.
ആണോ?
ആ.
ഇനി ലോൺ വേണോ? അവിടെ കുടിയിട്ട്.
ആ കട കട കണ്ടോ? ആ തെങ്ങിലോ അവരുടെ ഒരു കൊടിയോ വേണേ ഞാൻ വിജയന്റെ തെങ്ങിലേ എത്തി ആ ചുളവിന്റെ കടലോട്ട് ആയിപ്പം ചുളവിന്റെ ഇപ്പൊ കമ്മൂക്കായിരുന്നു അങ്ങനെ മാറിയിട്ട്
ആണോ? അത് ഒരേ ഇവിടെ അറിയപ്പെടുന്ന കോൺഗ്രസ്സാണ്.
കറക്റ്റ് കമ്മൂക്കാണ്.
അയാൾ കോൺഗ്രസ് അല്ല, കേരള കോൺഗ്രസ്സാണ്.
പക്ഷെ അന്ന് ഒരു മാറ്റം, ഇന്നും ഒരു മാറ്റം.
അല്ലേ കാറിന്റെ കടയിലോട്ട് ഇട്ട സോമന്റെ, അല്ലെങ്കിലേ സോമന്റെ കടയിലോട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചാലും മതി.
അന്നും ഇന്നും ഒറ്റ ഒരേ ലെവലാ പാർട്ടി.
ഇനി അതവിടെ കിടക്കട്ടെ, മൂന്നുപേർക്ക് കൂടെ വേണ്ടേ? എങ്ങനെ കിടന്നാ ആ
ആ മതി.
ഉയർന്നുണ്ട് ഇവിടെ എല്ലാം.
ഏ
ഉണ്ടെന്ന്.
അല്ല, ബാബു നടന്നു പോയെങ്കിൽ അവിടെ കൊടുത്തില്ലേ?
ലോൺ ഇല്ല, കയ്യെടുത്ത് ലോൺ കേട്ടോ, ഇല്ല കാറുണ്ട്.
എനിക്ക് അങ്ങോട്ട് പോട്ടാ.
അവിടെ നിൽക്കാൻ പറ.
വാ.
അങ്ങോട്ട് പോകാനായാലും വിട്ടങ്ങ് പോകും.
ഇത് ഇലക്ഷൻ പ്രചരണത്തിൻ്റെ കൊടിതോരണങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയാം.
ഇടമുളയ്ക്കലെ 5-ാം വാർഡ് മധുരപ്പ വാർഡിലെ സ്ഥാനാർത്ഥി. ഓക്കെ ഓക്കെ, ഇലക്ഷൻ പ്രചരണമാണ്.